ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ 2023-2024 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശ്രീനാരായണപുരം എം.ഇ.എസ്. ഹയർ സെക്കൻഡറി സ്കൂളിന് നിർമ്മിച്ചു നൽകിയ ആൺകുട്ടികളുടെ ശുചിമുറി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. ശുചിമുറി ബ്ലോക്കിന്റെ ഉദ്ഘാടനം എസ്.എൻ. പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ നിർവഹിച്ചു.
കേരളം വേറിട്ട മാതൃകയിൽ മുന്നോട്ട് പോകുന്നത് ഈ മേഖലയിൽ തന്നെയാണ്. നമ്മുടെ സ്റ്റേറ്റ് ODF പ്രഖ്യാപനം നടത്തി. എല്ലാവർക്കും ആവശ്യമായ സൗകര്യങ്ങൾ വീടുകളിൽ തന്നെ വെളിയിട വിസർജനം പൂർണ്ണമായി ഉണ്ടാകണമെന്ന ആഗ്രഹം ഈ സ്റ്റേറ്റിനുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ തലത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചുമക്കൾക്ക് അവർക്ക് വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ടോയ്ലറ്റ് ബ്ലോക്കുകൾ അനിവാര്യമാണ്. ഇവിടെ ബോയ്സിന് വേണ്ടിയിട്ടാണ് 10,35,000 രൂപ വകയിരുത്തിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലുള്ള സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം വളരെ സന്തോഷത്തിലാണ്. റഫീഖ് സാർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മുടെ വിദ്യാലയത്തിൽ മനോഹരമായിട്ടുള്ള ടോയ്ലറ്റ് ബ്ലോക്കാണ് ലഭിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കോൺട്രാക്ടർ ഇവിടെ ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. സജീവ് അത് വളരെ ഗൗരവമായി, ഞാൻ പറഞ്ഞു ഇത് വളരെ മനോഹരമായിരിക്കണം, ഇതിലൊരു അപാകത ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മുടെ നാട്ടുകാരൻ തന്നെയായിട്ടുള്ള ഒരു കോൺട്രാക്ടർ അത്തരം പ്രവൃത്തി ചെയ്യുമ്പോൾ അതൊക്കെ നാളുകളിൽ ഓർക്കപ്പെടേണ്ടതാണ്. അത്തരത്തിൽ തന്നെ വളരെ മനോഹരമാക്കി ഗൗരവത്തോടു കൂടി ആ ആശയം ഏറ്റെടുത്തു. അതിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലും ഈ സ്ഥാപനത്തിൻ്റെ പേരിലും പ്രത്യേകം അദ്ദേഹത്തിന് അഭിനന്ദനം നേരുകയാണ്. നമ്മുടെ പെൺകുട്ടികൾ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ചു.
പകുതി രക്ഷപ്പെട്ടു എന്ന് മാത്രം പറയാം. അതിനുപരി ഇതിൻ്റെ എല്ലാം ചുക്കാൻ പിടിച്ച് നല്ല രീതിയിൽ ഇത് ഏത് തരത്തിലാണോ അത് പണി തീർക്കേണ്ടത് എന്നുള്ള ഇംപ്ലിമെന്റ് ചെയ്ത AE നല്ല രീതിയിലാണ് അത് പണി ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം കണ്ടുകൊണ്ട് 10,35,000 രൂപ വകയിരുത്തി പഞ്ചായത്ത് നിങ്ങളുടെ ആരോഗ്യപൂർണമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നുണ്ടെങ്കിൽ അത് നല്ല വൃത്തിയായും ശുചിത്വത്തോടും കൂടി അത് കാലാകാലം ഉപയോഗിക്കാൻ കൊച്ചുമക്കൾക്ക് സാധിക്കണം. നല്ല രീതിയിലുള്ള ഒരു കെട്ടിടം പണി കഴിപ്പിച്ച് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ്.
വികസനകാര്യ സ്ഥിര സമിതി ചെയർമാൻ കെ.എ. അയൂബ് സ്വാഗതം ആശംസിച്ചു.
മറ്റ് നമ്മുടേതായ സ്ഥാപനങ്ങളിലും ശൗചാലയം പോലുള്ള കാര്യങ്ങൾ നിർമ്മിച്ച് നൽകുക എന്നത് ഈ ഭരണസമിതിയുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട കാര്യം തന്നെയാണ്. ഇതിനു മുമ്പ് ഈ ഭരണസമിതി കാലയളവിൽ വന്നതിന് ശേഷം മുമ്പ് നമ്മൾ ഇതിനു മുമ്പും ഇത്തരം ശുചിമുറികൾ പല വ്യത്യസ്തമായ സ്കൂളുകളിലേക്ക് ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ 17ഓളം സ്കൂളുകളാണ് നമുക്കുള്ളത്.
ആ വികസനം എന്ന ലക്ഷ്യം ഏതെങ്കിലും ഒരു ഭാഗത്തിനെ പ്രോത്സാഹിപ്പിക്കുകയോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഗത്തിനെ നിരുത്സാഹപ്പെടുത്തുകയോ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. 71 വാർഡിലെ ജനങ്ങളും തുല്യരാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ അത്തരം വികസന പ്രവർത്തനങ്ങൾ ഏത് വാർഡിലായാലും നാം അതിൻ്റെ ഘടനകളെല്ലാം പരിശോധിച്ചുകൊണ്ട് നിർവഹിക്കുന്നതാണ്.
അസിസ്റ്റന്റ് എഞ്ചിനീയർ ഒ.ടി. സോന പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ സ്ഥിരസമിതി ചെയർപേഴ്സൺ സി.സി. ജയ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശോഭന ശാർങ്ധരൻ, മെമ്പർമാരായ കൃഷ്ണേന്ദു, രേഷ്മ വിപിൻ, school committee chairman P M. Muhiyuddin, K A. Muhammad Ibrahim, P A. Abdul Salam, principal V K. Rafeeq, PTA president Muhammad Rafi, school leader Aryan എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രഹന പി ആനന്ദ് നന്ദി പറഞ്ഞു.